സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നേപ്പാളിലെ ഒരു പഴയ ഗ്രാമത്തിലാണുള്ളത്. ഈ ഗ്രാമത്തിലെ ഒരു ഏർ, ജലത്തിൽ പ്രവർത്തിക്കുന്ന മില്ല് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെറിയൊരു വീഡിയോ ആണ് ഇത്. കണ്ടോ, ഇത് മലമുകളിൽ നിന്ന് വരുന്ന ഒരു നദിയുണ്ട് സൈഡിലൂടെ ഒഴുകി പോകുന്നത്. അതിന്റെ ഒരു പാർട്ട് ഇവർ ഗ്രാമത്തിലേക്ക് വേണ്ടി ഒഴുക്കി വിടുന്നുണ്ട്. ഇവർ തന്നെ അധ്വാനിച്ചിട്ട് ചെയ്ത ഒരു ഏർ, രീതിയാണെന്ന് പറയാം. ഇവിടെ ഒരു മരം കണ്ടോ, മരത്തിന്റെ അകംഭാഗം അവരെന്താണ് മൊത്തം പൊള്ളയാക്കിയിട്ട് അതിലൂടെ ശക്തിക്ക് വെള്ളം ഈ ഒരു ചെറിയ ബിൽഡിംഗ് കണ്ടോ, ഈ ഒരു ചെറിയ ഷോപ്പ് പോലത്തെയാണെന്ന് പറയും, ഇതിന്റെ അകത്തേക്ക് കടത്തി വിടും. അപ്പം ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെ അകത്തൊരു അമ്മയുണ്ട്. ഇത് നമ്മളെ ബാർലിയാണ്, ചോളമാണ്. ചോളം ഇവർ കൈകൊണ്ട് കൈകൊണ്ടെടുത്ത് ഈ ഒരു മിഷൻ കണ്ടോ, ഈ ഒരു മിഷത്തിന് മിഷന്റെ അകത്തേക്ക് ഇടുമ്പം അത് പൊടിയായി ഈ ഒരു സൈഡ് ഭാഗങ്ങളിൽ കൂടി നിൽക്കും. ലാസ്റ്റ് വരുന്ന ഒരു ഫൈനൽ ഇതാണ് കണ്ടോ, ചോളത്തിന്റെ പൊടി ഇങ്ങനെ ആയി വരും. അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ തന്നെ ഇവർക്ക് ചോളം കിട്ടുന്നുണ്ട്. ഇതിന്റെ അടിയിൽ നിന്നാണ് ഇത് കറങ്ങുക. വെള്ളത്തിന്റെ പവറിൽ ഈ ഒരു കല്ല് കറങ്ങും. നല്ല വെയിറ്റുള്ളൊരു കല്ലാണ്. അത്രയും ശക്തിക്ക് വെള്ളം വരുന്നത് കൊണ്ടാണ് ഈ ഒരു മിഷൻ ഇവിടെ, ഈ ഒരു പ്രോസസ്സ് ഇവിടെ നടക്കുന്നത്. കണ്ടോ, ഇത് വഴിയാണ് കണ്ടോ ഇങ്ങനെ മൊത്തം അകത്തേക്ക് ഒഴുക്കി വിടും ഇവര്. ശക്തി കാണുമ്പോൾ നല്ല ശക്തി കാണും പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് അതുകൂടി കാണിച്ചു തരാം. ഇത് കണ്ടോ, വെള്ളത്തിന്റെ ശക്തി കണ്ടോ, ഉമ്മോ നല്ല ശക്തി കാണ് വെള്ളം ഇതിലൂടെ ഒഴുകി പോകുന്നത്. എന്തായാലും വളരെ സന്തോഷം കേട്ടോ, ഒരു പഴയ രീതിയിലുള്ള ഒരു മില്ല് കാണാൻ സാധിച്ചതിൽ nepal വന്നുകൊണ്ട്. ഇതിന്റെ അടിയിലൂടെ ശക്തി കൊഴുകുമ്പോൾ കണ്ടോ, അടിയിലൊരു ഫാൻ ഉണ്ടാവും. ആ ഫാനിൽ തട്ടി ഇങ്ങനെ ഇങ്ങനെ കറങ്ങുകയാണ് ചെയ്യുന്നത്. എന്തായാലും വളരെ സന്തോഷം കേട്ടോ, പഴയ രീതിയിലുള്ളൊരു മില്ല് നമ്മൾക്ക് കാണാൻ സാധിച്ചതിൽ. ഇതൊരു അമ്മയാണ് ഈ ഒരു മില്ല് നോക്കി നടത്തുന്ന ഒരാളാണ്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ഒരു മില്ലിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഞാൻ വന്നത്. കൂടാതെ ഒരു കാര്യം കൂടി ചിന്തിക്കുക, നമ്മളെ പുതിയ രീതിയിലുള്ള ഇലക്ട്രിക് മില്ലും കാര്യങ്ങളൊന്നും എവിടെയും അവൈലബിൾ അല്ല. ഗ്രാമത്തിൽ മില്ലെന്ന് പറയുന്നത് ഇതേപോലെയുള്ള മില്ലുകളാണ്. ധാരാളം ഉണ്ട് കേട്ടോ. പൊടിക്കുന്നത്, ചോളം പൊടിക്കുന്നത് വേറെ, അരി പൊടിക്കുന്നത് വേറെ, നമ്മളെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ പൊടിക്കുന്ന മില്ലുകൾ ഇതേപോലെ ഗ്രാമങ്ങളിൽ ഓരോരോ ഭാഗങ്ങളിലായിട്ടുണ്ട്. ഇനിയും മുകളിലോട്ട് പോയാൽ ധാരാളം മില്ലുകൾ സാധിക്കാൻ സാ- കാണാൻ സാധിക്കും. അതുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മളെ അമ്മയാണ് ഈ കാണുന്നത് പൊടിക്കുന്നത്. ഒരു ചാക്കാട്ടോ, ഈ ഒരു ചാക്കിലാണ് പൊടിക്കുന്നത്. വേറൊരു കാര്യം കൂടിയുണ്ട്, ഇത് പൊടിക്കാൻ വേണ്ടി ഇവർക്ക് പൈസ കൊടുക്കണ്ടില്ല. വില്ലേജിലെ ആർക്ക് വേണമെങ്കിലും വന്ന് ഇവിടുന്ന് പൊടിച്ചിട്ട് പോകാം. പക്ഷെ അതിലൊരു മേൽനോട്ടക്കാരുണ്ട് കേട്ടോ, ഇതേപോലെ ഒരു മേൽനോട്ടക്കാരുണ്ട്. ദീദി പറഞ്ഞത് ദീദിയാണ് ഇവിടുത്തെ മേൽനോട്ടക്കാരി എന്നാണ്. ആർക്ക് വേണമെങ്കിലും സാധനങ്ങൾ കൊണ്ടുവന്ന് ഫ്രീ ആയി ഏ, പൊടിച്ചിട്ട് പോകാം. അത് തന്നെയാണ് എനിക്കെന്താണ് വളരെ സന്തോഷമായൊരു കാര്യം കേട്ടോ. പൈസ ഒന്നും കൊടുക്കാതെ നമ്മളെ ചാക്കിൽ സാധനം ഇതേപോലെ സാധനം കൊണ്ടുവരും, ഇവിടെ വെക്കും, സ്വന്തമായി പൊടിച്ച് പൊടിച്ച് അവരവരെ വീട്ടിലേക്ക് കൊണ്ടുപോകും. കുറച്ച് സമയമെടുക്കും. നമ്മളെ ഇപ്പോഴത്തെ പുതിയ മിഷന്റെ അത്ര പവറും കാര്യങ്ങളൊന്നും കിട്ടില്ലെങ്കിൽ ഇവർ രാവിലെ വരും, ഒരു എന്താണ് ഒരു ഉച്ചക്കുള്ളിൽ പൊടിച്ചിട്ട് സാധനങ്ങൾ കൊണ്ടുപോകും. ആർക്ക് വേണമെങ്കിലും പൊടിച്ചിട്ട് പോകാം. അതാണ് ഒരു സന്തോഷമായ കാര്യം കേട്ടോ. ഫ്രീ ആയി പൊടിച്ചിട്ട് പോകാം. കുറച്ച് സമയമെടുക്കും, ഓരോന്ന് ഓരോന്നായി ഇങ്ങനെ ഇടണം. അതായത് പഴയ രീതിയിൽ തുടർന്ന് പോകുന്ന ഒരു ഗ്രാമം. എന്തായാലും വളരെ സന്തോഷമായി. നിങ്ങൾക്ക് ഈ ഒരു ഏഹ്, വിവരം, ആ, ഒരു ഇൻഫർമേഷൻ അറിയാൻ കഴിഞ്ഞെങ്കിൽ തീർച്ചയായും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ കൂടുതൽ ഗ്രാമ കാഴ്ചകളുമായി ഞാൻ വരുന്നതാണ്.